നമസ്കാരം. ബൈബിൾ ചരിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം കാണുന്നത് അബ്രഹാമിൻ്റെ രണ്ട് മക്കളിൽ ഇളയവനായ ഇസഹാക്കിനെ കുറിച്ചാണ്. വന്ധ്യയായ സാറായ്ക്കും വാർദ്ധക്യത്തിലെത്തിയ അബ്രഹാമിനും ഒരു കുഞ്ഞു പിറക്കുമെന്നും അവൻ വലിയൊരു ജനതയ്ക്ക് പിതാവാകുമെന്നും ദൈവം അറിയിച്ചപ്പോൾ അവർ രണ്ടുപേരും അറിയാതെ ചിരിച്ചുപോയി. അബ്രഹാമിന് അപ്പോൾ 100 വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്നു. ഭാര്യ സാറായ്ക്കാകട്ടെ ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 17-ലും 18-ാം അധ്യായം 12 മുതൽ 15 വരെ ഈ ചിരി പ്രതിധ്വനിക്കുന്നുണ്ട്. ഒടുവിൽ വാഗ്ദാനം ചെയ്ത പോലെ വാഗ്ദത്ത പുത്രൻ ജനിച്ചപ്പോൾ പറഞ്ഞു, ദൈവം എനിക്ക് സന്തോഷിക്കുവാൻ വക നൽകിയിരിക്കുന്നു. ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലി ചിരിക്കും. ബൈബിൾ ചരിത്രത്തിന്റെ ഈ അധ്യായത്തിൽ നമുക്ക് പഴയ നിയമത്തിലെ ഇസഹാക്കിന്റെ ജീവിത വഴികളിലൂടെ സഞ്ചരിക്കാം. അബ്രഹാത്തിന്റെ രണ്ടാമത്തെ മകൻ, സാറായിൽ അബ്രഹാമിന് ജനിച്ച ഏകപുത്രൻ, ജനിക്കുന്നതിന് മുൻപേ നാമകരണം ചെയ്യപ്പെട്ടവരിൽ ഒരാൾ. സന്തോഷത്താൽ ചിരിക്കട്ടെ എന്നതാണ് ഇസഹാക്ക് എന്ന പേരിനർത്ഥം. അനേക വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇസഹാക്കിന്റെ ജനനം. ഇസഹാക്ക് ജനിക്കുമ്പോൾ അബ്രഹാമിന് 100ഉം സാറായ്ക്ക് 90ഉം വയസ്സായിരുന്നു. കുഞ്ഞു പിറന്ന് 8-ാമത്തെ വയസ്സിൽ ദൈവകൽപ്പന പ്രകാരം പരിച്ഛേദന നടത്തി. പിന്നീട് യഹൂദരുടെ പ്രധാന ആചാരമായി മാറിയ ജനിച്ച് 8-ാം ദിവസം നടത്തുന്ന പരിച്ഛേദന കർമ്മം ആദ്യമായി നടത്തിയത് ഇസഹാക്കിനാണ്.
അബ്രഹാത്തിന്റെ ആദ്യപുത്രൻ എന്നറിയപ്പെടുന്നത് ഇസ്മായേലാണ്. അബ്രഹാം ഒരു മഹത്തായ ജനതയുടെ പിതാവായിരിക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തെങ്കിലും കാലം കഴിയവേ അബ്രഹാമും സാറായുടെ വന്ധ്യതയുടെ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചു. നിരാശയും ഉത്കണ്ഠയും തോന്നിയ സാറ അബ്രഹാമിന് തന്റെ ഈജിപ്തുകാരിയായ വേലക്കാരി ഹാഗാറിനൊപ്പം ഒരു കുട്ടിയുണ്ടാകാൻ നിർദ്ദേശിച്ചു.
സാറയുടെ നിർദ്ദേശം ശരിയാണെന്ന് അബ്രഹാമിനും തോന്നി. തുടർന്ന് അബ്രഹാം ഹാഗാറുമായി ബന്ധം സ്ഥാപിച്ചു. അവൾ ഗർഭിണിയായി. താൻ ഗർഭിണിയാണ് എന്നറിഞ്ഞതുമുതൽ ഹാഗാർ സാറായോട് നിന്ദ്യമായി പെരുമാറുവാൻ ആരംഭിച്ചു. അബ്രഹാമിന് 86 വയസ്സുള്ളപ്പോൾ ഹാഗാർ ഇസ്മായേൽ എന്നൊരു മകനെ പ്രസവിച്ചു. ഇസ്മായേൽ എന്ന പേരിന്റെ അർത്ഥം ദൈവം കേൾക്കുന്നു എന്നാണ്. ഇസ്മായേലിന്റെ ജനനം മുതൽ സാറായ്ക്കും ഹാഗാറിനുമിടയിൽ സംഘർഷം ഉടലെടുത്തു. ഹാഗാറിനെ സാറ പല വിധത്തിൽ ഉപദ്രവിക്കാൻ തുടങ്ങി. തന്റെ മകൻ ഇസഹാക്ക് അർദ്ധസഹോദരൻ ഇസ്മായേലുമായി കളിക്കുന്നത് വീക്ഷിച്ച സാറ ഇസ്മായേലിനെ അവന്റെ മാതാവ് ഹാഗാറിനൊപ്പം ഭവനത്തിൽ നിന്നും പുറത്താക്കാൻ അബ്രഹാമിനോട് പറഞ്ഞു. തന്റെ മകന്റെ പിന്തുടർച്ച അവകാശത്തെ സംബന്ധിച്ച് ആകാംക്ഷയാണ് സാറായുടെ ഇത്തരമൊരു പെരുമാറ്റത്തിന് പിന്നിൽ. രണ്ടുപേരും അബ്രഹാമിന്റെ മക്കളാണെങ്കിലും മഹിമയുള്ള വാഗ്ദാനങ്ങളുടെ അവകാശം ഇസഹാക്കിന് മാത്രമായിരിക്കണമെന്ന് സാറ ആഗ്രഹിച്ചിരുന്നു. ഹാഗാറിനെയും മകനെയും പുറത്താക്കുന്നതിൽ അബ്രഹാം അസ്വസ്ഥനായിരുന്നുവെങ്കിലും സാറായെ അനുസരിക്കാൻ ദൈവം അബ്രഹാമിനോട് കൽപ്പിക്കുന്നു. കാരണം അബ്രഹാമിന്റെ വംശം തുടരേണ്ടത് ഇസഹാക്ക് വഴിയാണ്. പഴയ നിയമത്തിൽ വിവരിക്കുന്ന സംഭവങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് അബ്രഹാമിന്റെ ബലി. പരീക്ഷിക്കുന്നതിനായി ദൈവം അബ്രഹാമിനോട് ഏകമകൻ ഇസഹാക്കിനെ മോറിയ ദേശത്തെ മലമുകളിൽ ദഹനബലിയായി അർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഹൃദയവേദനയോടെയാണെങ്കിലും അതിരാവിലെ അബ്രഹാം എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് രണ്ട് വേലക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ബലിക്ക് വേണ്ട വിറകുമായി ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അകലെയായി അവർ ആ സ്ഥലം കണ്ടു. അബ്രഹാം തന്റെ വേലക്കാരോട് കഴുതയുമായി അവിടെ നിൽക്കാൻ ആവശ്യപ്പെട്ട ശേഷം ഇസഹാക്കുമായി യാത്ര തുടർന്നു. കത്തിയും തീയും അബ്രഹാം വഹിച്ചു. ദഹനബലിക്കുള്ള വിറക് ഇസഹാക്കിന്റെ ചുമലിൽ വച്ചു. യാത്ര തുടരവേ ദഹനബലിക്കുള്ള കുഞ്ഞാടിനെ സംബന്ധിച്ച് സംശയം അവൻ തന്റെ പിതാവിനോട് പങ്കുവയ്ക്കുന്നുണ്ട്. ദൈവം തരും എന്ന അബ്രഹാമിന്റെ മറുപടിയിൽ വിശ്വസിച്ച ഇസഹാക്ക് മുന്നോട്ടുപോയി. ദൈവം പറഞ്ഞ സ്ഥലമെത്തിയപ്പോൾ അബ്രഹാം ബലിപീഠം നിർമ്മിച്ച് മകൻ ഇസഹാക്കിനെ ബന്ധിച്ചു. തുടർന്ന് ബലി കഴിക്കാൻ കത്തി ഉയർത്തി. തൽക്ഷണം ദൈവം ഇടപെട്ട് ഇസഹാക്കിനെ രക്ഷിച്ചു. ബലി കഴിക്കാനായി മുൾപ്പടർപ്പിൽ കുടുങ്ങിയ നിലയിൽ ഒരു മുട്ടനാടിനെ ദൈവം നൽകി. ബലിയർപ്പണം നടന്ന ആ സ്ഥലത്തിന് അബ്രഹാം യാഹ്വേരെ എന്ന പേര് നൽകി. ദൈവം തരും എന്നാണ് ഈ ഹീബ്രു പദത്തിന് അർത്ഥം.
പഴയ നിയമത്തിലെ ഈ സംഭവം അബ്രഹാമിന്റെ വിശ്വാസത്തെ പ്രകീർത്തിക്കുന്ന ഒന്നായാണ് പൊതുവെ കണക്കാക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 5 ഞാനും മകനുമായി അവിടെ പോയി ആരാധിച്ച് തിരിച്ചു വരാം. 22-ാം അധ്യായം 8-ാം വാക്യത്തിലെ ബലിമൃഗത്തെ സംബന്ധിച്ച് ഇസഹാക്കിന്റെ ചോദ്യത്തിന് പ്രത്യുത്തരമായി ആടിനെ ദൈവം തരുമെന്നുള്ള മറുപടി, ഇവയെല്ലാം അബ്രഹാത്തിന്റെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ തെളിവുകൾ തന്നെയാണ്. എങ്കിലും അവിടെ നിശബ്ദമാക്കപ്പെടുന്ന ചിലത് ഇസഹാക്കിന്റെ ഭാഗത്തുണ്ട്. ബലിമൃഗം താനാണ് എന്നറിഞ്ഞിട്ടും കുതറി മാറുവാനോ നിലവിളിക്കുവാനോ ഓടി രക്ഷപ്പെടുവാനോ ഇസഹാക്ക് ശ്രമിക്കുന്നില്ല. കൈകാലുകൾ ബന്ധിപ്പിക്കുമ്പോഴോ ബലിപീഠത്തിൽ കിടത്തുമ്പോഴോ ബലി നടത്തുവാനായി കത്തി ഉയർത്തുമ്പോഴോ ഇസഹാക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചെറുത്തുനിൽപ്പ് നടത്തിയതായി ബൈബിളിൽ എവിടെയും പരാമർശിച്ചിട്ടില്ല. നിശബ്ദനായി ദൈവേഷ്ടത്തിന് വിധേയനായി പ്രാർത്ഥനാപൂർവം അവൻ ബലിപീഠത്തിൽ കിടന്നു. ഇസഹാക്ക് വാഗ്ദാനത്തിന്റെ പുത്രനാണ്. ദൈവിക പദ്ധതിയോട് അവൻ പൂർണ്ണമായും സഹകരിക്കുന്നു. അബ്രഹാമിന്റെ പതറാത്ത വിശ്വാസത്തിനോടൊപ്പം ഇസഹാക്കിന്റെ ത്യാഗവും അനുസരണയും തൻ്റെ പിതാവിനോടുള്ള അഗാധമായ വിധേയത്വവും ഈ സംഭവത്തിലൂടെ വെളിപ്പെടുന്നു. സ്വാഭാവികമായും ഇവിടെ ഒരു സംശയമുണ്ടാകാം. പിതാവായ അബ്രഹാമിനോട് പ്രതികരിക്കുവാൻ മാത്രം പ്രാപ്തനാണോ ഇസഹാക്ക്? ഇസഹാക്കിന് അപ്പോൾ എന്ത് പ്രായമുണ്ടാകും? ബലിപരീക്ഷണ സമയത്ത് ഇസഹാക്ക് വെറുമൊരു ബാലനായിരുന്നില്ല എന്നതിന് ഒന്നിലധികം തെളിവുകൾ ബൈബിളിൽ നിന്ന് ലഭ്യമാണ്. അബ്രഹാം 100 വയസ്സ് പിന്നിട്ട ശേഷമാണ് ഈ സംഭവം. മോറിയ മലയിലേക്കുള്ള യാത്ര 3-4 ദിവസ ദൈർഘ്യമുള്ളതാണ്. മലയുടെ അടിവാരത്ത് നിന്ന് പിതാവ് മകനും മാത്രമാണ് യാത്ര ചെയ്തത്. ഭാരമേറിയ വിറക് കെട്ട് ചുമക്കുന്നതോടൊപ്പം വൃദ്ധനായ പിതാവിനെയും കൂട്ടി മുകളിലെത്തണമെങ്കിൽ ബാലനായ ഇസഹാക്കിന് അത് സാധ്യമല്ല. ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇസഹാക്ക് അപ്പോൾ യുവാവോ കൗമാരക്കാരനോ ആയിരിക്കണം. മാത്രമല്ല, ബലിമൃഗം എവിടെ എന്നുള്ള ചോദ്യത്തിൽ നിന്ന് കാര്യഗൗരവമുള്ള പ്രായത്തിൽ ഇസഹാക്ക് എത്തിച്ചേർന്നുവെന്ന് കരുതാം.
സാറായ്ക്ക് 90 വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിക്കുന്നത്. 21-ാം അധ്യായം പ്രകാരം കുഞ്ഞു വളർന്ന് മുലകുടി മാറിയ ശേഷമാണ് ഇസ്മായേൽ ഭവനത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നത്. അതായത് അപ്പോൾ ഇസഹാക്കിന് 2-നും 5-നും ഇടയ്ക്ക് പ്രായമുണ്ടാകും. 21-ാം അധ്യായം അവസാനിക്കുന്നത് അബ്രഹാം ഫിലിസ്ത്യരുടെ നാട്ടിൽ വളരെ കാലം താമസിച്ചു എന്നാണ്. തുടർന്ന് 22-ാം അധ്യായം ആരംഭിക്കുന്നത് പിന്നീടൊരിക്കൽ ദൈവം അബ്രഹാത്തെ പരീക്ഷിച്ചു എന്നാണ്. അതായത് ബലിപരീക്ഷണ സമയത്ത് ഇസഹാക്ക് തീർച്ചയായും ബാല്യകാലം പിന്നിട്ടതായി അനുസ്മരിക്കാം. ഇവിടെ സ്വപിതാവിനെ എതിർക്കാൻ തക്ക ശരീരബലം ഉണ്ടായിരുന്നിട്ടും സ്വജീവൻ രക്ഷിക്കാൻ ഇസഹാക്ക് മുതിർന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അബ്രഹാമിന് പ്രായമേറെയായി. ഇസഹാക്കിന് 37 വയസ്സായപ്പോൾ അമ്മ സാറ ഹെബ്രോനിൽ വെച്ചു മരിച്ചു. സാറായുടെ മരണശേഷം അബ്രഹാമും പുത്രൻ ഇസഹാക്കും തനിച്ചായി. ഇസഹാക്ക് ഇരുത്തം വന്ന യുവാവായി.
അബ്രഹാം തന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തന്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ ഇസഹാക്കിന് വധുവിനെ കണ്ടെത്താനായി ബന്ധുക്കളുടെ നാടായ മെസപ്പൊട്ടേമിയയിലേക്ക് അയച്ചു. ഭൃത്യൻ അബ്രഹാമിന്റെ സഹോദരൻ നാഹോറിന് ഭാര്യ മിൽക്കായിലുണ്ടായ മകൻ ബെത്തുവേലിന്റെ മകൾ റബേക്കയെ ഇസഹാക്കിന് വധുവായി കണ്ടെത്തി. അവർ അരമായരായിരുന്നു. ഭൃത്യന്റെ ആഗമനോദ്ദേശം മനസ്സിലാക്കിയ റബേക്കയുടെ പിതാവും ബെത്തുവേലും സഹോദരൻ ലാബാനും വളരെ സന്തോഷത്തോടെ അവന്റെ ആവശ്യം അംഗീകരിക്കുകയും റബേക്കയെ അബ്രഹാമിന്റെ ഭവനത്തിൽ അയക്കുകയും ചെയ്തു. ഇസഹാക്ക് അവളെ ഭാര്യയായി സ്വീകരിച്ചു. അവൻ അവളെ സ്നേഹിച്ചു. അമ്മ സാറയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു. ഇസഹാക്കിന് 40 വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹം. പിതാവ് അബ്രഹാമിനെ പോലെ ഇസഹാക്കിനും വളരെ കാലം കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഇസഹാക്ക് തന്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. 60-ാമത്തെ വയസ്സിൽ അവന് മക്കളുണ്ടായി. റബേക്ക ഗർഭിണിയായപ്പോൾ അവളുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞുങ്ങൾ മല്ലിടാൻ തുടങ്ങി. ഇതുമൂലം വിഷമിച്ച അവൾ കർത്താവിന്റെ തിരുമനസ്സറിയാൻ പ്രാർത്ഥിച്ചു. കർത്താവ് അവളോട് അരുളി ചെയ്തു, 2 വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത്. നിന്നിൽ നിന്ന് പിറക്കുന്നവർ 2 ജനതകളായി പിരിയും. ഒന്ന് മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും. മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും. അവളുടെ 2 മക്കളിൽ ആദ്യം പുറത്തു വന്നവൻ ചെമന്നിരുന്നു. അവന്റെ ദേഹം മുഴുവൻ രോമക്കുപ്പായമിട്ടതുപോലെയായിരുന്നു. അവർ അവന് ഏസാവെന്ന് പേരിട്ടു. അതിനുശേഷം അവന്റെ സഹോദരൻ പുറത്തു വന്നു. ഏസാവിന്റെ കുതികാലിൽ അവൻ പിടിച്ചിരുന്നു. അവനാണ് യാക്കോബ്, ചരിത്രത്തിൽ ഇസ്രായേൽ എന്നറിയപ്പെട്ടവൻ.
ഏസാവ് സമൃദ്ധനായ നായാട്ടുകാരനും കൃഷിക്കാരനുമായിരുന്നു. വേട്ടയാടി കൊണ്ടുവന്നിരുന്ന മാംസം ഭക്ഷിക്കുവാൻ കിട്ടിയിരുന്നതിനാൽ ഇസഹാക്ക് ഏസാവിനെ വളരെയധികം സ്നേഹിച്ചു. യാക്കോബ് ശാന്തനായിരുന്നു. റെബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം. മാതാപിതാക്കൾ മക്കളെ തുല്യമായി സ്നേഹിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് ഇസഹാക്കിന്റെ ജീവിതത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. വൃദ്ധനായപ്പോൾ ഇസഹാക്കിന് തൻ്റെ കാഴ്ച നഷ്ടമായിരുന്നു. തൻ്റെ പ്രിയപുത്രൻ ഏസാവിനെ അനുഗ്രഹിക്കുവാൻ ഇസഹാക്ക് ആഗ്രഹിച്ചു. അതിനായി ഏസാവിനോട് രുചികരമായി പാചകം ചെയ്ത വേട്ടയാടിയ കാട്ടിറച്ചി ആവശ്യപ്പെട്ടു. കാര്യമറിഞ്ഞ റബേക്ക ഇളയമകൻ യാക്കോബുമായി ചേർന്ന് അന്ധനായ ഇസഹാക്കിനെ കബളിപ്പിച്ച് ഏസാവിന് അവകാശപ്പെട്ട അനുഗ്രഹങ്ങൾ തട്ടിയെടുത്തു. സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ഇസഹാക്ക് അതീവ ദുഃഖിതനായി. എങ്കിലും തൻ്റെ അനുഗ്രഹങ്ങൾ യാക്കോബിൽ നിന്ന് ഇസഹാക്ക് പിൻവലിച്ചില്ല. ഈ സംഭവം മൂലം ഏസാവ് യാക്കോബിനെ വെറുത്തു.
യാക്കോബിനെ കൊല്ലുവാൻ ഏസാവ് തക്കം പാർത്തു. സഹോദരങ്ങൾ തമ്മിലുള്ള ആജന്മ ശത്രുതയ്ക്ക് മാതാപിതാക്കൾ എന്ന നിലയിൽ ഇസഹാക്കും റബേക്കയും കാരണമായി. സ്പഷ്ടമായി പറഞ്ഞാൽ കുടുംബനാഥൻ എന്ന നിലയിൽ ഇസഹാക്ക് പരാജയമായിരുന്നു.
ഈ വസ്തുതയെ സാധൂകരിക്കുന്ന മറ്റൊരു സംഭവവും വിശുദ്ധ ബൈബിളിൽ കാണാൻ സാധിക്കും. അബ്രഹാമിന്റെ കാലത്തുണ്ടായതിന് പുറകെ ഇസഹാക്കിന്റെ കാലത്തും കാനാനിൽ ക്ഷാമമുണ്ടായി. ഇസഹാക്ക് ഗാരാറിൽ ഫിലിസ്ത്യരുടെ രാജാവായ അബിമേലെക്കിന്റെ അടുത്തേക്ക് പോയി. കാരണം ഈജിപ്തിലേക്ക് പോകരുതെന്ന് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞിരുന്നു. സുന്ദരിയായ റബേക്കയ്ക്കു വേണ്ടി തന്നെ കൊന്നുകളഞ്ഞാലോ എന്ന ചിന്തയാൽ ഗാരാറിലെ നാട്ടുകാരോട് റബേക്ക തന്റെ ഭാര്യയാണെന്ന് പറയാൻ ഇസഹാക്ക് ഭയപ്പെട്ടു. രാജാവായ അബിമേലെക്കിന്റെ സമയോചിതമായ ഇടപെടൽ അവർക്ക് രക്ഷയായി. ഒരവസരത്തിൽ അബ്രഹാമും ഇതേ രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. റബേക്കയ്ക്കു വേണ്ടി നാട്ടുകാർ തന്നെ കൊല്ലുമെന്ന് ചിന്തിച്ചിരുന്ന ഇസഹാക്കിന്റെ നടപടി അബ്രഹാത്തിന്റെ പോലെ സ്വാർത്ഥപരവും ഭീരുത്വം നിറഞ്ഞതുമാണ്. കുടുംബാംഗങ്ങളുടെ രക്ഷയേക്കാൾ തങ്ങളുടെ ജീവൻ അവർ വിലമതിച്ചിരുന്നു. ഗോത്രപിതാവെന്ന നിലയിൽ തന്റെ കുടുംബത്തെ നിയന്ത്രിച്ച് പരിപാലിക്കുവാൻ ഇസഹാക്കിന് കഴിഞ്ഞില്ല. എന്നിരുന്നാലും തന്റെ പിതാവിനെ പോലെ ഇസഹാക്കും കർത്താവിന്റെ വാഗ്ദാനങ്ങളെ കണ്ണുമടച്ച് വിശ്വസിച്ചു. സാറായും റബേക്കയും കർത്താവിന്റെ അത്ഭുതകരമായ ഇടപെടലിൽ രക്ഷപ്പെടുകയും ചെയ്തു. ഫിലിസ്തീയ രാജാവായ അബിമേലെക്ക് ഉന്നത ധാർമ്മിക മൂല്യമുള്ളവനായിരുന്നു. റബേക്കയ്ക്കു നേരെയുള്ള അത്യാഹിതം തന്റെ ജനത്തിന്റെ നാശത്തിന് കാരണമായേക്കുമോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ദൈവാനുഗ്രഹം വഴി ഇസഹാക്ക് സമ്പന്നനായി. ധാന്യങ്ങളും ആടുമാടുകളും പരിചാരകരും ധാരാളമുള്ള ജന്മിയായി ഇസഹാക്കിനെ വിശേഷിപ്പിക്കാം. ഇസഹാക്കിന് ലഭിച്ച ധനസമൃദ്ധി ഫിലിസ്ത്യരിൽ അസൂയ ഉളവാക്കി. ഇസഹാക്കിന്റെ പിതാവ് അബ്രഹാം കുഴിച്ച കിണറുകളെല്ലാം ഫിലിസ്ത്യർ മണ്ണിട്ട് മൂടി. സമാധാനകാംക്ഷിയായ ഇസഹാക്ക് ഹാരാറിൽ നിന്നും ബേർഷെബായിലേക്ക് പോയി. അവിടെ കർത്താവിനായി ഒരു ബലിപീഠം നിർമ്മിച്ചു. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. നോഹയുടെ 11-ാം തലമുറയിലാണ് ഇസഹാക്ക് ജനിച്ചത്. ഷേമിന്റെ പിന്മുറക്കാരൻ, തേരഹിന്റെ മകനായ അബ്രഹാമിന്റെ മകൻ. അബ്രഹാമിന് വേറെയും മക്കളുണ്ടായിരുന്നു. യേശുക്രിസ്തു കഴിഞ്ഞാൽ ബൈബിളിൽ പ്രതിപാദിക്കുന്ന രണ്ടാമത്തെ വലിയ അത്ഭുത ജനനം ഇസഹാക്കിൻ്റേതാണ്.
മാതാപിതാക്കളായ അബ്രഹാമിന്റെയും സാറായുടെയും വാർദ്ധക്യത്തിൽ അവർക്ക് പോലും വിശ്വസിക്കാനാകാത്ത അത്ഭുതം. വാഗ്ദത്ത പുത്രനായി അബ്രഹാമും സാറായും 20 വർഷത്തോളം കാത്തിരുന്നു. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരിൽ പേരിനു മാറ്റം സംഭവിക്കാത്ത ഒരേ ഒരു പൂർവ്വപിതാവ് ഇസഹാക്കാണ്. പുതിയ നിയമത്തിൽ ഇസഹാക്കിനെക്കുറിച്ച് 20ഓളം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിലും യാക്കോബിന്റെ ലേഖനത്തിലും ഇസഹാക്കിന്റെ ബലിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പുനരുത്ഥാനത്തെ സാധൂകരിക്കുന്നതിനായി ലൂക്കയുടെ സുവിശേഷത്തിൽ സ്വയം ക്രിസ്തു തന്നെ ഇസഹാക്കിനെക്കുറിച്ചും പറയുന്നുണ്ട്. മറ്റൊരർത്ഥത്തിൽ പുതിയ നിയമത്തിലെ ക്രിസ്തുവിന്റെ നിഴലാണ് പഴയ നിയമത്തിലെ ഇസഹാക്ക്. രണ്ടുപേരും വാഗ്ദാനം നിറവേറ്റുവാനായി ജനിച്ചവർ. മോറിയ മലയിൽ ബലിയർപ്പിക്കപ്പെടുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ഇസഹാക്ക് മരണത്തോളം അനുസരണയുള്ളവനായ ദൈവപുത്രനെ അനുസ്മരിപ്പിക്കുന്നു. യേശുനാഥൻ കാൽവരി മലയിൽ കുരിശുമരം തോളിലേറ്റിയപ്പോൾ ഇസഹാക്ക് മോറിയ മലയിൽ യാഗത്തിനുള്ള വിറക് സ്വയം വഹിച്ചു. രണ്ടുപേരും മരണത്തെ ജയിച്ചവരാണ്.
ക്രിസ്തുവിന് മുൻപ് 1900 ആണ്ടിലാണ് ഇസഹാക്ക് ജീവിച്ചിരുന്നത്. ഇസഹാക്കിന് 17 പേരക്കുട്ടികൾ, 5 പേർ ഏസാവിൻ്റെയും 12 പേർ യാക്കോബിൻ്റെയും മക്കൾ. വാർദ്ധക്യത്തിൽ ഹെബ്രോണിൽ കിരിയാത്ത് അർബായിലെ മാമ്രയിൽ തൻ്റെ പിതാവ് വസിച്ചിരുന്നിടത്താണ് ഇസഹാക്കും കഴിഞ്ഞിരുന്നത്. ഇസഹാക്കിനെ കുറിച്ച് അധികം കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടില്ല. അത്രമാത്രം പ്രാധാന്യമുള്ള കാര്യങ്ങൾ ഇസഹാക്ക് പ്രവർത്തിച്ചിട്ടുമില്ല. യാതൊരുവിധ ലിഖിത നിയമങ്ങളോ വിശ്വാസ സംഹിതകളോ നിലവിലില്ലാതിരുന്നിട്ടും തൻ്റെ പിതാവിൻ്റെ വിശ്വാസം അതേപോലെ പാലിക്കുകയും പിൻതലമുറയിലേക്ക് പകരുകയും ചെയ്ത ഇസഹാക്ക് തൻ്റെ ആയുഷ്കാലം അത്രയും കാനാനിൽ തന്നെ താമസിച്ചു. ക്ഷാമകാലത്ത് ഈജിപ്തിലേക്ക് പോകുവാൻ ശ്രമിച്ചുവെങ്കിലും ദൈവം ഇസഹാക്കിനെ തടഞ്ഞു. യഹൂദ ആചാരത്തിലെ സായാഹ്ന പ്രാർത്ഥന ആദ്യമായി ആരംഭിച്ചത് ഇസഹാക്കാണെന്ന് യഹൂദ മത വിശ്വാസികൾ കരുതുന്നു. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബുമാരിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്നത് ഇസഹാക്കാണ്. ഇസഹാക്കിന്റെ ആയുസ് 180 വർഷമായിരുന്നു. മരിച്ചപ്പോൾ മക്കളായ ഏസാവും യാക്കോബും ചേർന്ന് അവനെ മക്പലായിലെ ഗുഹയിൽ സംസ്കരിച്ചു. ഇസഹാക്കിന്റെ സന്തതികൾ കർത്താവ് വാഗ്ദാനം ചെയ്ത പോലെ കടൽ തീരത്തെ മണൽത്തരി പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും വർദ്ധിച്ചു. മറ്റൊരു ബൈബിൾ ചരിത്രവുമായി വീണ്ടും കാണാം. നന്ദി.